നമസ്കാരം. ഇന്ന് നമുക്ക് വളരെയധികം രുചിയുള്ള ഒരു അച്ചിങ്ങ തോരൻ ഉണ്ടാക്കാം. ഈ ടൈപ്പ് അച്ചിങ്ങ തോരൻ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. മെഴുക്കുപുരട്ടിയെക്കാട്ടിലും രുചി തോരൻ വെക്കുന്നതിനാണ്. അതിനായി ചീനിച്ചട്ടി വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായി പൊട്ടി വരുമ്പം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന അച്ചിങ്ങ കൂടി ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. പിന്നീട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുക. അതിനുശേഷം ഒന്ന് മൂടി വെക്കുക അഞ്ച് മിനിറ്റ്. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഒരു മുറി തേങ്ങ ചിരണ്ടിയത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം, മൂന്ന് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് ഇത്രയും ഒന്ന് ചെറുതായിട്ട് ഒതുക്കിയെടുത്തത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മിക്സിയുടെ ജാറ് കഴുകി ആ വെള്ളം കൂടി ഒഴിക്കുക. ഒരു ശകലം മതി. ആ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെക്കുക രണ്ട് മിനിറ്റ്. രണ്ട് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ദാ ഇപ്പം നമ്മുടെ അച്ചിങ്ങ തോരൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു മിനിറ്റ് ഒന്നുകൂടി ഒന്ന് മൂടി വെക്കുക. ദാ ഒരു മിനിറ്റിന് ശേഷം നമുക്കിത് തുറക്കാം. ദാ നമ്മുടെ വളരെ രുചികരമായ അച്ചിങ്ങ തോരൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Okay, thank.